അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലി പറയാം. മസ്തിഷ്ക രോഗമാണ് അപസ്മാരം അഥവാ ചുഴലി. ഏകദേശം 50 ദശലക്ഷം വ്യക്തികൾക്ക് അപസ്മാര രോഗബാധ ഉണ്ടെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പറയുന്നത്. അപസ്മാര രോഗം കൊണ്ട് നീറി വേദനിച്ചു കഴിയുന്ന ഒരുപാട് ആളുകൾ ഇന്നുണ്ട്. അല്ലാഹുവേ, നീ ശിഫയാക്കണേ നാഥാ. അപസ്മാര രോഗം ആരെയും ബാധിക്കാം. പുരുഷന്മാരെയും സ്ത്രീകളെയും അപസ്മാരം ബാധിക്കും. ചെറിയ കുട്ടികളിലും മുതിർന്നവരിലും ഇത് വളരെ സാധാരണമാണ്. അപസ്മാരം മാറാൻ ആത്മീയ ഒറ്റമൂലി പറയാം. എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക. കുടുംബത്തിലോ മറ്റോ ഈ അസുഖം കൊണ്ട് വിഷമിക്കുന്നവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. ഒരു കുപ്പി വെള്ളം എടുക്കുക. ഒരു കുപ്പി വെള്ളം എടുക്കുക. ഈ വെള്ളം ഒരു ദിവസം മുഴുവൻ കുടിക്കാൻ ഉള്ളതാണ്. ശേഷം ഇതിലേക്ക് ഇനി പറയുന്നത് ചൊല്ലി മന്ത്രിക്കുക. സൂറത്തുൽ ഫാത്തിഹ ഒരു തവണ, ആയത്തുൽ കുർസിയെ ഒരു തവണ. ശേഷം സൂറത്തുൽ ജിന്നിലെ ആദ്യത്തെ 5 ആയത്ത് മാത്രം, ആദ്യത്തെ 5 ആയത്ത് ഒരു തവണ മന്ത്രിക്കുക. അഥവാ ആയത്തുകൾ പറയാം. ഖുൽ ഊഹിയ മുതൽ അലല്ലാഹി കദിബ, ഖുൽ ഊഹിയ മുതൽ അലല്ലാഹി കദിബ വരെ ഒരു തവണ ഓതുക, വെള്ളത്തിൽ മന്ത്രിക്കുക. ശേഷം ഒരു കുട്ടിയുടെ അപസ്മാരം ശമിക്കാൻ മുത്തുനബിതങ്ങൾ മന്ത്രിച്ചു കൊടുത്ത ഈ ഖുർആനിക ആയത്ത് അഥവാ സൂറത്തുൽ ഇസ്രായീലിലെ 82-ാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീന വലാ യസീദു ളാലിമീന ഇല്ലാ ഖസാറാ. ഈ ഒരു ആയത്ത് 7 തവണ ഓതി മേൽപ്പറഞ്ഞ വെള്ളത്തിൽ മന്ത്രിക്കുക. അവസാനമായ യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ് എന്ന റബ്ബിന്റെ നാമം 66 തവണ, 66 തവണ ഓതി വെള്ളത്തിൽ മന്ത്രിച്ച് ആ വെള്ളം കൊണ്ട് മുഖം കഴുകി ബാക്കി വെള്ളം അല്പം അല്പമായി ഒരു ദിവസം കൊണ്ട് കുടിച്ചു തീർക്കുക. പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം മുഴുവൻ ഈ ഒരു വെള്ളം ഉപയോഗിക്കുക. ഇങ്ങനെ ചെയ്താൽ അപസ്മാര രോഗം റബ്ബിന്റെ ഖുദ്റത്ത് കൊണ്ട് ശിഫയാകും ഇൻഷാ അല്ലാഹ്. എല്ലാവരും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.